ഒന്ന് രണ്ട് ദിവസമായി കേരളത്തെ പിടിച്ചു കുലുക്കുന്ന വാർത്തകളാണ് ഒരു ഭരണകക്ഷി എം എൽ എയുടെ വായിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ പോലീസ് സംവിധാനം, ആഭ്യന്തര വകുപ്പിന്റെ പരാജയം, അത് തുറന്നു പറയാൻ ധൈര്യം കാണിച്ച ഒരു ഭരണകക്ഷി എം എൽ എ തൊടുത്തുവിട്ടിരിക്കുന്നത് ചെറിയ അസ്ത്രമല്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ രാജിവെക്കാൻ പാകത്തിലുള്ള വലിയ ആക്ഷേപങ്ങളും അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ മുഴുവനും വലിയ രീതിയിലുള്ള അഴിമതികളും അതുപോലെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളും നടത്തുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവറാണ്. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന കള്ളക്കടത്തുകളെക്കുറിച്ചും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബവും ഉൾപ്പെട്ടിരുന്ന പല അഴിമതി കഥകളെയും അതുപോലെ തന്നെ കള്ളക്കടത്തുകളെയും കുറിച്ചൊക്കെ വരും നാളുകളിൽ വലിയ വാർത്തകൾ ആകേണ്ടുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഒരു ഭരണകക്ഷി എം എൽ എയുടെ വായിൽ നിന്നും വന്നിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ തലത്തിൽ തന്നെ വലിയ ആഘാതം സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് നമുക്കറിയാം, ആരോപണ വിധേയരായിരിക്കുന്ന ഈ എ ഡി ജി പി അടക്കമുള്ളവർക്കെതിരെ വലിയ നടപടിയിലേക്ക് കടക്കാൻ കഴിയാതെ മുഖ്യമന്ത്രി നാണം കെടുന്നൊരവസ്ഥയിലേക്ക് നീങ്ങുന്നത്. പത്തനംതിട്ട എസ് പിയെ സ്ഥലം മാറ്റും എന്നുള്ളതിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു. ഇന്നലെ ഉച്ചയ്ക്കൊക്കെ വരുന്ന വാർത്തകൾ പ്രകാരം അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യും എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ സസ്പെൻഡ് ചെയ്യുന്നതിന് പകരം സ്ഥലം മാറ്റലിലേക്ക് ഒതുങ്ങി. അതുപോലെ തന്നെ മറ്റുള്ള എ ഡി ജി പിയെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും ഒന്നും ചെയ്യാതെ തൽസ്ഥാനത്ത് തന്നെ നിലനിർത്തുന്ന ഒരവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ നമുക്കറിയാം, മുഖ്യമന്ത്രിക്ക് വ്യക്തമായ താക്കീത് ഈ ഉദ്യോഗസ്ഥരിൽ നിന്നും അതുപോലെ മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളുമായ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയിൽ നിന്നുമൊക്കെ മുഖ്യമന്ത്രിക്കുണ്ടായിരിക്കുന്ന ഭീഷണി അല്ലെങ്കിൽ താക്കീത്, ഞങ്ങളെ ഒന്ന് ചെയ്ത് നോക്കിയാൽ തിരിച്ച് നൂറ് ചെയ്യാൻ ഞങ്ങൾക്കറിയാം എന്നുള്ളൊരു താക്കീത് മുഖ്യമന്ത്രിക്ക് തിരിച്ചു നൽകിയത് കൊണ്ടാകാം ഒരക്ഷരം മിണ്ടാതെ ഒരന്വേഷണവുമില്ലാതെ അവിടേക്ക് തന്നെ ഒതുക്കിയിരിക്കുന്നത്. എങ്കിലും പി വി അൻവർ നടത്തിയ ഈ വെളിപ്പെടുത്തലുകൾ ഒരു എസ് പിയുടെ സ്ഥലം മാറ്റലിലേക്ക് കൂടി എത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ പി വി അൻവറിന് കഴിഞ്ഞിരിക്കുന്നു. ഇനി വരും നാളുകളിൽ പി വി അൻവർ ഒതുങ്ങി നിൽക്കും എന്ന് തോന്നുന്നില്ല. അടങ്ങി നിൽക്കാൻ ആഗ്രഹിക്കാത്തൊരു രാഷ്ട്രീയ നേതാവ് എന്ന് അദ്ദേഹം പലവട്ടം തെളിയിച്ചതാണ്. മുഖ്യമന്ത്രിയും പി വി അൻവറിനെ കൈവിടാനാണ് ഒരുങ്ങുന്നതെങ്കിൽ മുഖ്യമന്ത്രിയുടെ മടിയിൽ കനമുണ്ട് എന്നുള്ളത് തെളിയിക്കാൻ നാളെ മുതൽ പി വി അൻവർ തയ്യാറായേക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തെ പിടിച്ചു കുലുക്കാൻ കുലുക്കാൻ പാകത്തിൽ പി വി അൻവറിന്റെ ആരോപണങ്ങൾ മാറിയിരിക്കുന്നു. എന്നാൽ ഇതിൽ നമ്മൾ താരതമ്യം ചെയ്യേണ്ടത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങളെയാണ്. പ്രധാനമന്ത്രി തൃശൂരിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് വന്നു പോയിട്ട് പറഞ്ഞത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് കള്ളക്കടത്തിന്റെ കേന്ദ്രം എന്നുള്ളതായിരുന്നു. നമുക്കറിയാം, E D, C B I, N I A ഇങ്ങനെയുള്ള എല്ലാ അന്വേഷണ ഏജൻസികളും നിൽക്കുന്നത് പ്രധാനമന്ത്രിയുടെ കീഴിലാണ് എന്നുള്ളത് കൊണ്ട് പ്രധാനമന്ത്രിക്ക് പിണറായി വിജയനെ എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കേരളത്തിൽ നിന്നും ഉയരുന്ന ചോദ്യം. എല്ലാ അന്വേഷണ ഏജൻസികളും തന്റെ കീഴിൽ ഉണ്ടായിട്ട് പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു കള്ളക്കടത്ത് കേന്ദ്രമെന്ന് വിളിച്ചു പറഞ്ഞതല്ലാതെ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളിടത്താണ് പി വി അൻവറിന് കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വിജയം കേരളത്തിലെ എം എൽ എ ആയ പി വി അൻവറിന് തന്നെയാണ്. അവിടെ പ്രധാനമന്ത്രിയല്ല വിജയിച്ചത്. തൃശൂരിൽ വന്ന് കരുവന്നൂർ ബാങ്കിനെ കുറിച്ചും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ചും അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചു പോയതല്ലാതെ ഇന്ന് വരെ ഒരു കാര്യം പോലും അല്ലെങ്കിൽ ഒരൊറ്റ നടപടി പോലും അതിനെതിരെ ഉണ്ടായിട്ടില്ല. അവിടെയാണ് പി വി അൻവർ എന്ന കേരളത്തിന്റെ എം എൽ എ കേരള രാഷ്ട്രീയത്തെയും മുഖ്യമന്ത്രിയുടെ ഭരണത്തെയും പിടിച്ചു കുലുക്കി ഇത്രയും വലിയൊരു ആരോപണവും അതിന്റെ തെളിവുമായി എത്തിയിരിക്കുന്നത്. ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ തന്നെ മറന്നുപോയിട്ടുണ്ടെങ്കിൽ പി വി അൻവർ അതിന്റെ സൂചനയല്ല നൽകുന്നത്. വരും നാളുകളിൽ അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അനധിവിദൂര ഭാവിയിൽ പി വി അൻവർ എന്ന ഭരണപക്ഷ എം എൽ എ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഭരണത്തെയും പോലീസ് സംവിധാനങ്ങളെയും സി പി എമ്മിന്റെ കപട രാഷ്ട്രീയത്തെയും തുറന്നുകാട്ടാൻ ഒരു ഭരണകക്ഷി എം എൽ എ മുന്നോട്ട് വരും എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, പ്രധാനമന്ത്രിയെക്കാളും വലിയവൻ ഇക്കാര്യത്തിൽ പി വി അൻവർ എന്ന് തന്നെയാണ് കേരളം വിശ്വസിക്കുന്നത്.